അർബൻ എന്റർടൈൻമെന്റ് സെന്റർ എന്ന പേരിൽ എമർജിംഗ് കേരളയിൽ സമർപ്പിക്കാൻ ഇൻകൽ തയ്യാറാക്കിയ പദ്ധതി വിശദാംശത്തിന്റെ പകർപ്പാണിത്. നൈറ്റ് ലൈഫ് സോൺ എന്ന പേരിലാണ് കാബ്രയ്ക്കും നിശാനൃത്തത്തിനുമുള്ള പദ്ധതി തയ്യാറാകുന്നത്. 20 കോടി രൂപ ചെലവിൽ ഇതിനായി ബഹുനില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ചെറുകിട വ്യാപാരത്തിനും ബിവറേജ് ഔട്ട്ലെറ്റുകൾക്കും സൗകര്യമുണ്ടാവും. 40,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ടെറസിലാണ് കാബ്രയും ഡിസ്കോതെക്കും വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ടെറസ് ഒരുക്കുന്നതിന് നിർമ്മാണ നിയമങ്ങൾ ഒന്നും തന്നെ ബാധകമാകില്ലെന്ന് പദ്ധതി റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. 200 കോടി രൂപ മൊത്തം ചിലവ് വരുന്ന അർബൻ എന്റർടൈൻമെന്റ് സെന്ററിന്റെ ഭാഗമാണ് നൈറ്റ് ലൈഫ് സോൺ എന്ന നിശാകേന്ദ്രം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള പദ്ധതിയാണ് ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ 26% ഓഹരി ഇൻകലിനായിരിക്കും. ബാക്കി 74% സ്വകാര്യ സംരംഭകർക്ക് നീക്കിവച്ചിട്ടുള്ളത്. 5 വർഷത്തിനകം പദ്ധതി പൂർണ്ണ ലാഭത്തിലാകുമെന്നും 2 കോടി രൂപ പ്രതിവർഷം ലാഭമുണ്ടാകുമെന്നും റിപ്പോർട്ട് തറപ്പിച്ചു പറയുന്നു. പദ്ധതി പക്ഷേ എമർജിംഗ് കേരളയുടെ വെബ്സൈറ്റിൽ നിന്ന് സർക്കാർ മറച്ചുപിടിച്ചു. രഹസ്യമായ ഈ നീക്കം തന്നെ വലിയ സംശയങ്ങൾക്ക് വഴി തുറക്കുന്നു. പദ്ധതി സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പുരോഗതിക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി.
ക്യാബറെ നൃത്തം എന്ന് പറഞ്ഞാൽ, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ, സ്വകാര്യ സ്ഥാപനങ്ങൾ നടക്കുന്ന വ്യഭിചാര കേന്ദ്രങ്ങളാണ്. അത് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ എമർജിംഗ് കേരളയുടെ പേരിൽ കൊണ്ടുവരാൻ പോവുകയാണ്. അത് കേരളത്തിൻ്റെ സാംസ്കാരിക പുരോഗതിക്ക് നേരെ കാണിക്കുന്ന ഒരു വെല്ലുവിളിയാണ്.
Manu Bharath, Indiavision, Kochi.